G20 രൂപീകരിച്ചത് 1999 സെപ്റ്റംബർ 26. രൂപീകരിച്ചത് എപ്പോഴാണ്? 1999 സെപ്റ്റംബർ 26. ഇതിന് സ്ഥിരമായിട്ടൊരു ആസ്ഥാനമില്ല. എല്ലാ വർഷവും G20 ഉച്ചകോടി നടക്കാറുമുണ്ട്. ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചു വെച്ചിരിക്കണം. കാരണം ഇനി വരുന്ന എക്സാംസിനും ഈ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം സ്ഥിരമായിട്ടൊരു ആസ്ഥാനമില്ല, എല്ലാ വർഷവും G20 ഉച്ചകോടി നടക്കാറുമുണ്ട്. ഇത് നിങ്ങൾ മറക്കാണ്ട് പഠിച്ചു വെക്കണം. സ്റ്റേറ്റ്മെന്റ് ടൈപ്സ് ഒക്കെ ഒത്തിരി വരുന്നത് കൊണ്ട് തന്നെ ഇത് വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ കഴിഞ്ഞ WCPOന്റെ എക്സാമിന് 2023-ലെ G20യുടെ മോട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ വെച്ചിട്ടായിരുന്നു 2023-ലെ G20 നടന്നത്. ഇത് 18ാമത്തെ G20 ആയിരുന്നു. പിന്നെ 2023 തൊട്ട് G20-യിൽ ഒരു രാജ്യം കൂടി അംഗത്വം എടുത്തു. അതേതാ? ആഫ്രിക്കൻ യൂണിയൻ കേട്ടോ. മറന്നു പോകല്. 21-ാമത് വന്ന രാജ്യം ഏതാ? African Union. G20യുടെ ആദ്യ ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് നടന്നത് എവിടെയാ? തിരുവനന്തപുരത്താട്ടോ. തിരുവനന്തപുരത്താണ് G20യുടെ ആദ്യ ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് നടന്നത്. G20യുടെ രണ്ടാമത് ഷെർപ്പ സമ്മേളനം നടന്നത് എവിടെയാ? കുമരകം കേട്ടോ. കുമരകത്താണ് G20യുടെ രണ്ടാമത് ഷെർപ്പ സമ്മേളനം നടന്നത്. G20യുടെ ഭാഗമായിട്ടുള്ള C20 നടന്നത് എവിടെയാ? ജയ്പൂരിലാണ്. എവിടെയാ? ജയ്പൂർ കേട്ടോ. G20യുടെ അധ്യക്ഷ പദവിയിൽ ഇന്ത്യ വന്നത് 2023-ലാണ്. ഓക്കെ, അപ്പൊ 2022 ഡിസംബർ 1 തൊട്ട് 2023 നവംബർ 30 വരെയായിരുന്നു അധ്യക്ഷ പദവിയിൽ ഇന്ത്യ ഉണ്ടായിരുന്നത്. അധ്യക്ഷൻ ആരായിരുന്നു? നരേന്ദ്രമോദി കേട്ടോ. നരേന്ദ്രമോദിയാണ് ആയിരുന്നു അധ്യക്ഷൻ. പിന്നെ അധ്യക്ഷ പദവി ഏറ്റെടുത്തതിന് ശേഷം ഇന്ത്യ പുതിയ ലോഗോ സൃഷ്ടിച്ചു. ഓക്കെ, G20 അധ്യക്ഷ പദവി ഏറ്റെടുത്തതിന് ശേഷം ഇന്ത്യ പുതിയ ലോഗോ സൃഷ്ടിക്കുകയുണ്ടായി. പതാകയുടെ നിറം കുങ്കുമം, വെള്ള, നീല, പച്ച ആയിരുന്നു. ഓക്കെ, പതാകയുടെ നിറം എന്തായിരുന്നു? കുങ്കുമം, വെള്ള, നീല, പച്ചയായിരുന്നു. പിന്നെ ലോഗോയുടെ ആ ഉണ്ടാക്കിയ പുതിയ ലോഗോയുടെ സങ്കല്പം എന്ന് പറയുന്നത് പ്രപഞ്ചം താമരപ്പൂവിൽ. എന്താ? പ്രപഞ്ചം താമരപ്പൂവിൽ. ലോഗോയുടെ താഴെയായിട്ട് ദേവനാഗരി ലിപിയിൽ ഭാരത് എന്ന് എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോഗോയുടെ താഴെയായിട്ട് ദേവനാഗരി ലിപിയിൽ ഭാരത് എന്ന് എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ മെയിനായിട്ട് പഠിച്ചു വെക്കേണ്ടത് ഓരോ വർഷങ്ങളിലും അടുത്തടുത്തുള്ള വർഷങ്ങളിൽ G20-ക്ക് വേദിയായിട്ടുള്ള രാജ്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് പഠിച്ചു വെക്കേണ്ടത്. എക്സാമിന് എന്തായാലും ചോദിക്കുന്ന ഒരു ഭാഗമാട്ടോ ഇത്. 2022-ല് ഇന്തോനേഷ്യയായിരുന്നു G20യുടെ വേദി എന്ന് പറയുന്നത്. 2023-ല് ഇന്ത്യ, 2024-ല് ബ്രസീല്. അത് 19ാമത് G20 ആയിരുന്നു കേട്ടോ. കറക്റ്റ് പ്ലേസ് പറയുകയാണെങ്കിൽ റിയോ ഡി ജനീറോ. 2025-ൽ എവിടെയാ? South Africa. Okay, G20 ഉച്ചകോടി 2024-ൽ നടന്നത് നവംബർ 18 to 19.
ഓക്കെ, 18ഉം 19ഉം ആയിരുന്നു. നവംബർ 18-നും 19-നുമാണ് G20 2024-ല് നടന്നത്. ഓക്കെ, G20 ഉച്ചകോടി 2024-ലെ ചെയർമാൻ ആരായിരുന്നു? Luiz Inacio Lula da Silva. ആരാണ്? ലൂയിസ് ഇനാസിയോ ലൂല ഡ സിൽവ ആയിരുന്നു കേട്ടോ. പിന്നെ 2024-ന്റെ പ്രമേയം ഒന്ന് ഓർത്തു വെക്കാം കേട്ടോ. Building a just world and a sustainable planet. എന്താണ്? Building a just world and a sustainable planet. ഇനി ഒന്നാം G20 ഉച്ചകോടി നടന്ന വർഷം അറിയോ നിങ്ങൾക്ക്? 2008-ലാട്ടോ. 1999-ല് രൂപീകരിച്ചെങ്കിൽ പോലും ഇതിന്റെ ആദ്യത്തെ ഉച്ചകോടി നടക്കുന്നത് 2008-ലാണേ. ഒന്നാം G20 ഉച്ചകോടിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ജോർജ് ഡബ്ല്യു ബുഷ് ആയിരുന്നു. ആരായിരുന്നു? George W Bush. അപ്പോൾ ഒന്നാം G20 ഉച്ചകോടി നടന്നത് വർഷം 2008. അതിന്റെ അധ്യക്ഷൻ ജോർജ് ഡബ്ല്യു ബുഷ്. ഇതിന്റെ വേദി എവിടെയായിരുന്നു? USA ആയിരുന്നു കേട്ടോ. USA ആയിരുന്നു വേദി. ഒന്നാമത്തെ G20 ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് USA ആയിരുന്നു. പിന്നെ ഇന്ത്യ G20-യിൽ അംഗമായപ്പോഴാണ് 1999. 1999-ൽ തന്നെയാണ് G20 രൂപീകരിച്ചത്. 1999 സെപ്റ്റംബർ 26-നായിരുന്നു G20 രൂപീകരിച്ചത്. അതേ വർഷം തന്നെയാണ് ഇന്ത്യ G20-യിൽ അംഗമായതും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് G20-യിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാട്ടോ. നേരത്തെ 20 രാജ്യങ്ങളായിരുന്നു, ഇപ്പോൾ 21 എണ്ണം ഉണ്ട്. ഓക്കെ, 21-ാമത്തെ ഏതായിരുന്നു? African Union. അപ്പോൾ ഇനി നമുക്ക് ഏതൊക്കെ കൺട്രീസാണെന്നൊന്ന് പഠിച്ചു വെക്കാം. Canada, United States, Mexico, Brazil, Argentina, European Union, United Kingdom, France, Germany, Italy, South Africa, African Union, Australia, Turkey, Saudi Arabia, Russia, China, Japan, Republic of Korea, India, Indonesia. ഇത്രയും രാജ്യങ്ങളാട്ടോ, 21 രാജ്യങ്ങളാണ്. ഇതൊന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. അടുത്തത് G20 ലക്ഷ്യമിടുന്നത് എന്തൊക്കെയാണെന്നൊന്ന് പഠിച്ചു വെക്കണം. ഓക്കെ, ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒത്തിരി ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം സ്റ്റേറ്റ്മെൻറ്റിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുക. അതുകൊണ്ട് ഇതൊന്ന് പഠിച്ചു വെക്കണേ. G20 ലക്ഷ്യമിടുന്നത് അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥിരത. ഓക്കെ, ഒന്നാമത്തെ കാര്യം എന്താ? അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥിരത. പിന്നെ കാലാവസ്ഥ വ്യതിയാന ലഘൂകരണം, സുസ്ഥിര വികസനം, ആഗോള സാമ്പത്തിക പ്രതിസന്ധി. ഇതൊക്കെയാണ് G20 ലക്ഷ്യമിടുന്നത്. ആഗോള സാമ്പത്തിക പ്രതിസന്ധിനെ മറികടക്കുക, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് G20 ലക്ഷ്യമിടുന്നത്. എന്തായാലും ഇതൊന്ന് പഠിച്ചു വെക്കണേ. ഈ അടുത്ത് നടന്ന എക്സാംസിലൊക്കെ 2023-ലെ G20 ചോദിച്ചത് കൊണ്ട് തന്നെ നമ്മൾ 2023 G20-യിൽ അതിഥികളായിട്ട് വന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് പഠിച്ചു വെക്കണം. അപ്പോൾ 9 രാജ്യങ്ങളായിരുന്നു അതിഥികളായിട്ട് വന്നത്. Bangladesh, Egypt, Mauritius, Nigeria, Singapore, Oman, Spain, UAE, Netherland. Okay, ഇതെന്തായാലും നിങ്ങളൊന്ന് പഠിച്ചു വെക്കണേ. നെക്സ്റ്റ്, G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ ഇക്കണോമി വർക്കിംഗ് ഗ്രൂപ്പ് നടന്ന ഇന്ത്യൻ നഗരങ്ങൾ. ഓക്കെ, G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ ഇക്കണോമി വർക്കിംഗ് ഗ്രൂപ്പ് നടന്ന ഇന്ത്യൻ നഗരങ്ങൾ ഏതൊക്കെയാണെന്നാണ്? ലക്നൗ, ഹൈദരാബാദ്, പൂനെ, ബാംഗ്ലൂർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ G20-നെ പറ്റി പഠിക്കുമ്പോൾ ഇത്രയുമെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് പഠിച്ചു വെച്ചിരിക്കണം. ഇത് തന്നെ ഇനഫാണ്, ഇത്രയും മതി നിങ്ങൾക്ക്. ഇത്രയും ഉണ്ടെങ്കിൽ ഒരു G20-ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ.